അതായത് വിജയിച്ച് പരാജയപ്പെട്ട് നിൽക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തുകൊണ്ടാണ് ആറ്റിങ്ങൽ ഇത്രയധികം ഒരു പോരാട്ടം നടത്തിയിട്ടും ജയിക്കാൻ കഴിയാതെ പോയത്? പാർട്ടി പരിശോധിച്ചിട്ടുണ്ടോ?
അല്ല, നമുക്ക് കഴിഞ്ഞ തവണ ഞങ്ങൾ മുപ്പത്തെണ്ണായിരം വോട്ടിനാണ് പരാജയപ്പെട്ടത്. ഇക്കുറി നിങ്ങൾക്കറിയാവുന്നതുപോലെ വിജയം ഒരടുത്ത് വന്നതാണ്. ഒരു അറുന്നൂറ്റി പതിനാലോ അറുന്നൂറ്റി പതിനഞ്ചോ വോട്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനം റീകൗണ്ടിങ് കൂടി കഴിഞ്ഞപ്പോൾ വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പരാജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോർഷൻ നോക്കുമ്പോൾ ഈ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ജയിക്കുമെന്നൊരു പ്രചാരണം അവസാന നിമിഷം മതന്യൂനപക്ഷങ്ങളിൽ ഒരു വലിയ ആശങ്ക ഉളവാക്കിയിരുന്നു. അപ്പോൾ ആ ആശങ്ക ഞങ്ങൾക്ക് എതിരായിട്ട് അവർ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം പലയിടത്തും വന്നിട്ടുണ്ട്. മതന്യൂനപക്ഷങ്ങൾ തിങ്ങി പാർക്കുന്ന, കൂടുതൽ താമസിക്കുന്ന പ്രദേശങ്ങളിലെ വോട്ടിൻ്റെ പാറ്റേൺ നോക്കുമ്പോൾ അങ്ങനെയാണത് സംഭവിച്ചിരിക്കുന്നത്. അതാണ് ഒരു വിജയപ്രതീക്ഷ ഇല്ലാതാക്കിയത് അത്തരം ചില സന്ദർഭങ്ങളാണ്. എന്നാലും നല്ലൊരു ഫൈറ്റ് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. കേരളത്തിലെ ഭൂരിപക്ഷം മണ്ഡലങ്ങളും അല്ലാതെ എൽ ഡി എഫ് താഴ്ന്നു പോകുമ്പോഴും നമുക്ക് ആ ഒരു നിലയിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളത് ജനങ്ങൾ നമുക്ക് വോട്ട് നൽകി അല്ലെങ്കിൽ നമ്മളെ വിശ്വസിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
ഈ ബി ജെ പിക്ക് ഇത്ര വലിയ വോട്ട് പിടിക്കാനുള്ള സാഹചര്യം ആറ്റിങ്ങലിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ശബരിമല അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നപ്പോഴാണ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തിലേക്ക് വന്നത്. ഇപ്പോൾ അതിലൊരു അറുപതിനായിരം എഴുപതിനായിരം വോട്ടിന്റെ കൂടുതലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എവിടെ നിന്നൊക്കെയാണ് ഈ വോട്ട് പോയത്? എങ്ങനെ, എന്താണ് ഇതിനൊരു സാഹചര്യം? എങ്ങനെയാണ് അതിനെ രാഷ്ട്രീയമായി വിലയിരുത്തുന്നത്?
അല്ല, വോട്ട് എനിക്ക് തോന്നുന്നത് ഒരു ഭൂരിപക്ഷം വോട്ട് കോൺഗ്രസിൻ്റെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അവർക്ക് കഴിഞ്ഞ തവണ ഒരു മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം നാൽപ്പത്തെണ്ണായിരം വോട്ട് കഴിഞ്ഞ തവണ ലഭിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അതൊരു മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കും കുറച്ച് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ കുറവാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ പാളയത്തിലേക്ക് പോയത്. അത് ഒരു ഹിന്ദുവൽക്കരണം നാട്ടിൽ പ്രചരിപ്പിക്കുകയും അതിന് ഇവരാരും സ്ഥാനാർത്ഥികളല്ല വോട്ട് ചോദിച്ചത്, മോദിക്ക് വേണ്ടിയിട്ടാണ് വോട്ട് ചോദിച്ചത്. അപ്പോൾ ഒരു ഹിന്ദു വോട്ടർമാരുടെ ഇടയിൽ ഒരു ചാഞ്ചല്യം വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് തുടർന്നുള്ള ഒരു പരിശോധന കൂടി കഴിഞ്ഞാൽ മാത്രമേ അത് എത്രത്തോളം ആഴത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.
ഈ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വലിയ ഇടപെടലാണ് സി I പോലുള്ള കേസുകൾ ഉൾപ്പെടെ പാർട്ടി എടുത്ത നിലപാട്. ഇത് മറ്റു വിഭാഗങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റിയെന്ന് പാർട്ടിക്കൊരു വ്യക്തതയുണ്ടോ?
ഓ, അങ്ങനെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം കോൺഗ്രസിന് അനുകൂലമായി വന്നു എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് അപ്പുറത്തെ വോട്ടുകൾ മാറിപ്പോയതായിട്ട് വരില്ല. എങ്ങനെയാണെങ്കിൽ പിന്നെ ആറ്റിങ്ങലെല്ലാം വല്ലാതെ നമ്മൾ പുറകോട്ട് പോകണമായിരുന്നു. പക്ഷെ അത് സംഭവിച്ചതായിട്ട് ആറ്റിങ്ങലിലെ കാര്യം വെച്ചിട്ട് നോക്കുമ്പോൾ എനിക്കത് പറയാൻ പറ്റുന്നില്ല. മറ്റത് മൊത്തത്തിൽ പാർട്ടി ആലോചിക്കുന്ന ഒരു വിഷയം ആ വിഷയമായിട്ട് മാറണം.
ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം വോട്ട് പിടിച്ചു.
ആറ്റിങ്ങൽ ഭരണ
അപ്പൊ മുരളീധരൻ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം വോട്ട്. അപ്പൊ ഈ ഒരു ബേസ് വോട്ട് അവിടെ ഈ രണ്ട് ലക്ഷത്തിന്റെ ഏറെ ബി ജെ പിക്ക് അവിടെ ഉണ്ടായില്ല. അത് വളർച്ചയായിട്ട് തോന്നുന്നില്ലേ?
അല്ല, അത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞതാണ്, ഒരു ഹിന്ദുവൽക്കരണ പരിപാടികൾ വ്യാപകമായിട്ട് നടന്നു വരുന്നുണ്ട്. പിന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാധീന വലയമുണ്ട്. ഓരോ സന്ദർഭങ്ങളിലും അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ ഉറപ്പിച്ചു വരികയാണ്. വി മുരളീധരനാകട്ടെ കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനം നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് അവരുടെ ബേസ് വോട്ട് അവർക്ക് നിലനിർത്താൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ കുറച്ച് വോട്ട് കൂടി അധികം പിടിക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഭൂരിപക്ഷം വോട്ട് കോൺഗ്രസിൻ്റെതായ വോട്ടാണ് പോയിരിക്കുന്നതെന്നാണ് കണക്കുകൾ പരിശോധിക്കുമ്പോൾ, ആദ്യ റൗണ്ടിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
സഖാവിന്റെ സ്ഥലം ഉണ്ടല്ലോ ചിറയൻകീഴ്, അവിടെ പോലും ഒരു ആ, തി- തിരിച്ചടി നേരിട്ടുണ്ട്. അതെങ്ങനെയാണ്?
ആ ചിറയിൻകീഴിൽ നമ്മൾ രണ്ടായിരത്തി ഏതാണ്ട് നാനൂറ് നാനൂറ്റി മുപ്പതോളം വോട്ടുകൾ നമ്മൾ പുറകെ പോയി. ആ പുറകെ പോയതിനൊരു സാഹചര്യം കോസ്റ്റൽ ബെൽറ്റാണ് പുറകെ പോയത്. അതായത് അഞ്ച് തെങ്ങ് ഏതാണ്ട് ആയിരത്തി നാനൂറ്റി അൻപതോളം വോട്ട് പുറകെ പോയി. മൂവായിരത്തിലധികം വോട്ട്, മൂവായിരത്തി എണ്ണൂറോളം വോട്ട് കഠിനംകുളം എന്ന് പറയുന്ന കോസ്റ്റൽ ബെൽറ്റ് പുറകെ പോയി. അത് രണ്ടുമാണ് യഥാർത്ഥത്തിൽ ഈ ചിറയിൻകീഴിൻ്റെ തോൽവി എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ ജനിച്ച് ഇപ്പോഴും ജീവിക്കുന്ന അഴൂർ പഞ്ചായത്ത്, അവിടെ രണ്ടായിരം കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ രണ്ടായിരത്തിലധികം വോട്ട് അവിടെ ലീഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ പഞ്ചായത്തിൽ. പക്ഷേ ഈ പൊതുവായി വന്ന കോസ്റ്റൽ മേഖലയിൽ വന്ന ഒരു ചേഞ്ച് ഏതാണ്ടൊരു നാലായിരത്തിലധികം വോട്ട് പുറകോട്ട് വലിച്ചു. അതാണ് ആ മണ്ഡലം പുറകോട്ട് പോകാനുള്ള കാരണം, ഒരു പ്രധാനപ്പെട്ട കാരണം.
രണ്ടിടത്ത് ബി ജെ പി ഒന്നാമത് വന്നിട്ടുണ്ടല്ലോ, ആറ്റിങ്ങലിലും വന്നിട്ടുണ്ട്, കാട്ടാക്കടയും വന്നിട്ടുണ്ട്. ഇത് എങ്ങനെ മറികടക്കാം? ഇത് ഭാവിയിലും ഒരു പ്രശ്നമാണല്ലോ.
അല്ല, അത് രണ്ടും കൃത്യമായിട്ട് പരിശോധിക്കുക. അത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേന്ദ്രം മോഡി തന്നെ വീണ്ടും ഭരിക്കുമെന്നുള്ളൊരു പ്രത്യേക നില, അങ്ങനെ മോഡി ഭരിക്കുമ്പോൾ ബി ജെ പിയുടെ ഒരാൾ വരുന്നതാണ് വികസന പ്രവർത്തനങ്ങൾക്ക് നാടിൻ്റെ നന്മയ്ക്കും നല്ലത് എന്നുള്ള കുറേ ആളുകളുടെ ഒരു തോന്നൽ, ഇതെല്ലാം വെച്ചുകൊണ്ട് വന്നിട്ടുള്ള മാറ്റമാണ്. കഴിഞ്ഞ തവണയും ബി ജെ പി നല്ല വോട്ട് ആറ്റിങ്ങലിലും കാട്ടാക്കടയിലും പിടിച്ചിരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും ഞങ്ങളത് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ആ പ്രത്യേകമായിട്ടൊരു ശ്രദ്ധ ഈ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പാർട്ടി പ്രവർത്തനങ്ങളിൽ ഇനിമേൽ ഞങ്ങളുണ്ടാവും.
ഈ തിരുവനന്തപുരം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞത് പണത്തിന്റെ വലിയ തരത്തിലുള്ള സ്വാധീനം വോട്ടർമാരിൽ ഉണ്ടായിട്ടുണ്ട്, ആ സ്വാധീനം അവർക്ക് അനുകൂലമായി മാറിയിട്ടുണ്ട്. ഇവിടെ അത്തരത്തിൽ ഈ U D F N D A സ്ഥാനാർത്ഥികളിൽ നിന്ന് ഉള്ളൊരു പണം കൊടുത്തുള്ള വോട്ട് പർച്ചേസ് ഉണ്ടായിട്ടുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ മൂന്ന് മണ്ഡലങ്ങളിൽ പ്രധാനമായും രണ്ട് മണ്ഡലങ്ങളിൽ ഭാഗികമായും വൻതോതിലുള്ള പണമാണ് ബി ജെ പി ഇറക്കിയിട്ടുള്ളത്. വൻതോതിലുള്ള പണമാണെന്ന് പറഞ്ഞാൽ സാധാരണ ബി ജെ പി പ്രവർത്തകർ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി പ്രവർത്തകർ വീട്ടിൽ കൊണ്ടുപോയി ഒരു പൈസ കൊടുക്കുന്ന സമീപനമുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ചില എൻ ജി ഒ സംഘടനകളെ ഉപയോഗപ്പെടുത്തിയെന്നാണ് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത്. വ്യാപകമായിട്ട് പണം കൊടുത്ത് വോട്ട് ക്യാൻവാസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതൊരു തുടർന്നുള്ള പരിശോധനയ്ക്ക് ഇപ്പോൾ ചില ഫോട്ടോയും ചില കാര്യങ്ങളുമെല്ലാം ഞങ്ങൾക്കിതിനിടയിൽ ഇപ്പോൾ ഞങ്ങൾ പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. ടാഗെല്ലാം ഇട്ട് ഉദ്യോഗസ്ഥന്മാരെ പോലെ പോയി ചെന്ന് വീടുകളിൽ ചെന്ന് ബി ജെ പിക്ക് വോട്ട് അഭ്യർത്ഥിക്കുകയും ഒക്കെ മറ്റു ചില സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്തതായിട്ടുള്ള ചില പടങ്ങൾ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്.
യു ഡി എഫ് സ്ഥാനാർത്ഥിയാണോ?
അത് അല്ലല്ലല്ല, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അവരുടെ ആൾക്കാരാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സ്കൂട്ടറിൻ്റെ അടക്കം അവർ വന്ന ബൈക്കിൻ്റെ അടക്കമുള്ള പടങ്ങൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതൊരു പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ട് അത് പറയുന്ന ഒരു സാഹചര്യം വന്നാൽ മീഡിയയോട് അത്തരം ചില കാര്യങ്ങൾ പറയാവുന്നതാണ്.